വൈഷ്ണവശക്തി അസാമാന്യമായി നിറഞ്ഞിരിക്കുന്ന സാളഗ്രാമം ശിലയെക്കുറിച്ച് കേൾക്കാത്തവർ ഉണ്ടാവുകയില്ല. സനാതനധർമ്മത്തിൽ രേഖപ്പെടുത്തിയ അതിശക്തമായ ശാപമായിരുന്നു സാളഗ്രാമത്തിന്റെ ഉൽപ്പത്തിക്ക് വഴിവെച്ചത്. ജലന്ധരന്റെ ഭാര്യയായ വൃന്ദയിൽ നിന്നും വന്ന ശാപം മഹാവിഷ്ണുവിനെ പോലും ശിലയാക്കി തീർത്തു. ശിവാംശമായി പിറന്ന ജലന്ധരൻ എന്ന അസുരൻ മൂന്നു ലോകങ്ങളും ആക്രമിച്ച് കീഴടക്കുന്നു. ദേവകളെയും മഹർഷിമാരെയും ഉപദ്രവിക്കുകയും തടവിലാക്കുകയും ചെയ്തു. ആർക്കും അയാളെ എതിരിടാനായില്ല. വൃന്ദയുടെ പാതിവൃത്യം തകർന്നാൽ മാത്രമേ ജലന്ധരനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാകയാൽ മറ്റൊരു വഴിയും കാണാതെ മഹാവിഷ്ണു ജലന്ധരന്റെ രൂപത്തിൽ വൃന്ദയെ സമീപിക്കുന്നു. വൃന്ദയും അത് ഭർത്താവാണെന്ന് തെറ്റിദ്ധരിച്ചു. പിന്നീട് താൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വൃന്ദ അത്യധികം കോപിഷ്ഠയാവുകയും മഹാവിഷ്ണുവിനെ ശിലയായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. തുടർന്ന് ജലന്ധരൻ ശിവനാൽ വധിക്കപ്പെടുകയും വൃന്ദ അഗ്നിയിൽ എരിഞ്ഞടങ്ങുകയും മഹാവിഷ്ണു സാളഗ്രാമം ശിലയായി തീ.